വടക്കൻ കേരളത്തിൽ ഒരു തെയ്യക്കാലം കൂടി വരവായി. തുലാം പത്തിനാണ് ഉത്തരമലബാറിൽ തെയ്യക്കാലങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിനു മുന്നേ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്ന തിരക്കിലാണ് തെയ്യ കലാകാരന്മാർ.
തെയ്യക്കാലത്തിന് തുടക്കം കുറിക്കുന്നതിന് മുന്നേ കലാകാരന്മാർ തെയ്യത്തിന്റെ ആടയാഭരണങ്ങളുടെ മിനുക്കുപണികളുടെ തിരക്കിലാണ്. കുഞ്ഞുകുട്ടികളടക്കം ഏവർക്കും നെറുകയിൽ മഞ്ഞക്കുറിയിട്ട് അനുഗ്രഹം ചൊരിയുന്ന തെയ്യങ്ങളുടെ വർണ്ണഭംഗി കൂട്ടുന്നതിനാണ് മെയ്യാഭരണങ്ങളുടെ മിനുക്കുപണികൾ ആരംഭിച്ചത്. വട്ടത്തിരുമുടിയിൽ വെള്ളികൊണ്ടുള്ള അലങ്കാരങ്ങൾ ഉറപ്പിക്കുക, കർണാഭരണങ്ങളിലും കണ്ഠാഭരണങ്ങളിലും അലങ്കാരപ്പണികൾ ചെയ്യുക, ആടകൾ ഒരുക്കുക, മാർച്ചട്ടയും ചിലമ്പുകളും തേച്ചു മിനുക്കിയെടുക്കുക തുടങ്ങി ഒരുക്കങ്ങൾ ഏറെയുണ്ട്. ചെറുവത്തൂർ പുത്തിലോട്ട് രാജീവൻ നാണിക്കവും കിനാനൂർ സി കെ നാരായണനും തെയ്യക്കോപ്പുകൾ പുതുക്കുന്ന തിരക്കിലാണ്.
ഓരോന്നിനും ഒരു വ്യത്യസ്ത വ്യത്യസ്തമുണ്ടാവും. ഇപ്പോൾ വണ്ണാൻ കെട്ടുന്ന തെയ്യത്തിൻ്റെ രൂപമായിരിക്കില്ല അവരുത്. അപ്പം ഒന്നുകിൽ അവരുത് എല്ലാം രാത്രിയായിരിക്കും, ഒന്നുകിൽ അവരെ തെയ്യം ഈ നമ്മളിപ്പോൾ ഒരു കൊടിപാട്ട് നട്ടെങ്കിൽ അവരെ തെയ്യം ഈ കളത്തിന് പുറത്തായിരിക്കും. അങ്ങനത്തെ ഒരു ഈ തെയ്യത്തിന് തന്നെ വൃഷ്ടി കൽപ്പിക്കുന്ന സൈസ് ഇതുണ്ട്. നമ്മളിപ്പം തെയ്യത്തിന് അകത്ത് പൂജിക്കുന്നെങ്കിലും കോലം കെട്ടുന്നത് ഒരു പക്ഷേ അങ്ങ് ആ തെയ്യമായിട്ടായിരിക്കും.
വടക്കേ മലബാറിൽ ഇപ്പോൾ കഴിഞ്ഞ ഇടവ മാസം നീലേശ്വരം മന്നംപുറത്ത് കാവിൽ കലശം കഴിഞ്ഞതിന് ശേഷം മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി ഈ നാല് മാസം തെയ്യമില്ലാത്ത സമയമാണ്. അപ്പോൾ ഈ നാല് മാസത്തിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു രണ്ട് മാസമായി ഇതിൻ്റെ അടുത്ത ഈ സീസൺ വരുന്ന സമയത്തേക്കില്ല അണിയലത്തിൻ്റെ പണി ഇതിൻ്റെ എല്ലാ കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരുപാട് ഇപ്പോൾ പഞ്ഞ മാസം കർക്കിടക മാസത്തിൽ ആടിവേടനും ഇതെല്ലാം ആടിക്കഴിഞ്ഞ് ആ ഒരു ഒരു മാസം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഓണത്താറും ഇതെല്ലാം ഉണ്ടായിന്. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം കളിയാട്ടക്കാലം തുലാം പതിനഞ്ച് മുതൽ കളിയാട്ടം നീലേശ്വരം ഭാഗത്ത് തുടങ്ങുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന അണിയലത്തിൻ്റെ പണിപ്പരിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഈ സാമ്പത്തികമായിട്ടിപ്പം കുറച്ച് പിന്നോക്കം നിൽക്കുന്ന മാസങ്ങളാണ് ഇതെല്ലാം, ഒന്നുമില്ലാതൊരു സമയം. അപ്പോൾ ഇതിന് ഈ അണിയലത്തിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ ആക്കണമെങ്കിൽ അത് അടന്നിടുന്നെല്ലാം കടവും കാര്യങ്ങളെല്ലാം മേടിച്ചിട്ടെല്ലാം ആക്കുന്ന ആക്കേണ്ടത്.
നീലേശ്വരത്തെ ദിലീപ് കുറ്റൂരൻ, അരവിന്ദൻ ഇടയിലക്കാട് എന്നിവർ സഹായത്തിനുണ്ട്. ഓരോ തെയ്യങ്ങൾക്കും വ്യത്യസ്തമായ ആടയാഭരണങ്ങളും കിരീടങ്ങളും മുടികളുമാണ് ഉപയോഗിക്കുന്നത്. ദൂരദർശൻ ന്യൂസ്, കാസർഗോഡ്.